ഇത് എപ്പോഴും എവിടെ വെച്ചായിരുന്നു?
ഇത് കാറാളി കാറാളിമുക്കും മാമ്പഴമുക്കിനും ഇടയ്ക്ക്, ഇത് കൊല്ലം ജില്ല കുന്നത്തൂർ
കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ്.
കുന്നത്തൂർ താലൂക്കിൽ
താലൂക്കിൽ ശാസ്താംകോട്ടയ്ക്കപ്പുറം കാരാളിമുക്കിനും മാമ്പഴമുക്കിനും ഇടയ്ക്ക് വെച്ചായിരുന്നു.
എന്നായിരുന്നു സംഭവം?
ഇത് ഇന്നലെ ഇന്നലെ എന്ന് വെച്ചാൽ അഞ്ചാം ആറാം തീയതി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി
പത്തനംതിട്ട ബസ്സിൽ നിന്ന് പുറത്തേക്ക് വീഴാൻ പോയ യാത്രക്കാരനെ മിന്നൽ വേഗത്തിൽ ഒറ്റക്കൈ കൊണ്ട് പിടിച്ചു കയറ്റുന്ന കണ്ടക്ടറുടെ വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ചവറ അടൂർ പന്തളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സുനിൽ എന്ന ബസ്സിലെ സംഭവം നാടറിഞ്ഞതോടെ കണ്ടക്ടർ ബിജിത് ലാൽ താരമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്തളം ചവറ റൂട്ടിലോടുന്ന ബസ്സിൽ കാറാളിമുക്കിൽ വെച്ചാണ് സംഭവം. ബസ്സിന്റെ പിന്നിൽ ഡോറിനരികിൽ നിന്ന യാത്രക്കാരനെയാണ് കണ്ടക്ടർ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത്. യാത്രക്കിടെ നിയന്ത്രണം വിട്ട് വീണ് വാതിലിന്റെ ലോക്ക് തുറന്ന് പുറത്തേക്ക് വീഴാൻ പോയ യാത്രക്കാരനെയാണ് കണ്ടക്ടർ രക്ഷിച്ചത്. ടിക്കറ്റ് നൽകി ബാലൻസ് വാങ്ങുന്നതിനിടെയാണ് യാത്രക്കാരന്റെ ബാലൻസ് നഷ്ടപ്പെട്ടത്. വീഴുന്നത് കണ്ട് ഉടൻ തന്നെ യാത്രക്കാരനെ ഒറ്റക്കൈ കൊണ്ട് കണ്ടക്ടർ ബസ്സിലേക്ക് പിടിച്ചു കയറ്റുകയായിരുന്നു. വീഡിയോ വൈറലായതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കണ്ടക്ടർ ബിജിത് ലാലിനെ അഭിനന്ദിച്ചു.
ഞങ്ങൾ ആദരിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ തുടരുക. അതിന് പേരിന് സമാനമായിട്ടുള്ളൊരു പ്രവൃത്തിയാണല്ലോ ഇദ്ദേഹം ചെയ്തത്. മിന്നൽ മുരളി സിനിമയിൽ നമ്മൾ എങ്ങനെ കണ്ടോ അതൊരു യഥാർത്ഥമായ ഒരു മാതൃക. ചിലർക്ക് അങ്ങനെയുള്ള ശക്തിയുണ്ട് എന്നിപ്പോ നമുക്ക് വെളിവായിരിക്കുമല്ലേ.
അങ്ങനെ റിയാക്ട് ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. ആ ശരീരത്തിൽ അങ്ങനെ എനിക്ക് തോന്നിയത്. ഈ യാത്രക്കാരൻ അങ്ങോട്ട് മറിഞ്ഞിരുന്ന ഈ കക്ഷിയുടെ ബാക്ക് വശം തന്നെ ഡോറിന്റെ ലോക്കെ തട്ടി ഡോറ് ഡോറ് ഓപ്പൺ ആയി. അപ്പോഴത്തേക്ക് ഞാൻ കൈ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കൈ ചെന്നു കക്ഷിയുടെ റൈറ്റ് ഹാൻഡ് എനിക്ക് കൈ കിട്ടുന്നു. ആ കൈ പിടിച്ച് ഞാൻ കയറ്റുന്നു.
ഇത് എവിടെ
അതുകൊണ്ടാണ് കയറ്റി ഞാൻ കക്ഷി എന്ന് പറയുന്നത് മുന്നോട്ട് പോയിരുന്നത് എന്ന് പറയുന്നത്.
ഇത് എപ്പോഴും എവിടെ വെച്ചായിരുന്നു?
ഇത് കാറാളി കാറാളിമുക്കും മാമ്പഴമുക്കിനും ഇടയ്ക്ക്, ഇത് കൊല്ലം ജില്ല കുന്നത്തൂർ
കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ്.
കുന്നത്തൂർ താലൂക്കിൽ.
താലൂക്കിൽ ശാസ്താംകോട്ടയ്ക്കപ്പുറം കാരാളിമുക്കിനും മാമ്പഴമുക്കിനും ഇടയ്ക്ക് വെച്ചായിരുന്നു.
ബസിന്റെ പിന്നിലൂടെ കയറിയ യാത്രക്കാരൻ ടിക്കറ്റ് എടുത്ത ശേഷം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് വീഴാൻ പോയത്. യാത്രക്കാരന്റെ കൈതട്ടി ഡോർ തുറക്കുകയും ചെയ്തു. നോക്കാൻ പോലും സമയം ലഭിക്കുന്നതിന് മുമ്പ് കണ്ടക്ടർ കൈനീട്ടി പിടിക്കുകയായിരുന്നു. വർഷങ്ങളായി ബസ്സിൽ ജോലി ചെയ്യുന്ന തനിക്ക് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായതെന്നും കണ്ടക്ടർ പറയുന്നു.
ഇല്ല, അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്.
ബിജിത്തിന്റെ സുഹൃത്തുക്കളാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ വൈറലായി. നിരവധി പേരാണ് ബിജിത്തിന് അഭിനന്ദനവുമായി എത്തിയത്. വീഡിയോ വൈറലായതിനെ തുടർന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ബിജിത്തിനെ അഭിനന്ദിക്കുകയും ചെയ്തു. മൊമന്റോയും നൽകി.